നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അഭിമാനകരമായ ഒന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഏപ്രിലിൽ ജമ്മു കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നൽകിയ മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷനിലൂടെ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം സംയുക്ത നീക്കത്തിലൂടെ തകർത്തത്. എന്നാൽ ഇപ്പോൾ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഫറൂഖ് അബ്ദുള്ള. ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമാണ് ഫറൂഖ് അബ്ദുള്ള. ഡൽഹി സ്ഫോടന കേസിലും ഫരീദാബാദിൽ സ്ഫോടന വസ്തുക്കൾ പിടിച്ചെടുത്ത കേസിലും ഉൾപ്പെട്ട ഡോക്ടർമാർ എന്തുകൊണ്ട് ഈ പാത സ്വീകരിച്ചുവെന്നും സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനിയും ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ളവ നടക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ശരിക്കും ഇത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെ ദ്രോഹിച്ചവർക്ക് തിരിച്ച് മറുപടി കൊടുക്കേണ്ടത് തീർച്ചയായും അനിവാര്യമായ കാര്യം തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ട് രാജ്യത്തിന്റെ ഹൃദയഭാഗത്തായ ഡൽഹിയിൽ നടന്ന സ്ഫോടനം സർക്കാരിന് തടയാൻ സാധിച്ചില്ല? അത് നമ്മുടെ സർക്കാരിന്റെ ഒരു വീഴ്ചയായി തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിയായ രീതിയിൽ പരിശോധനകൾ നടത്തിയിരുന്നുവെങ്കിൽ രാജ്യതലസ്ഥാനത്ത് ഇത്തരത്തിലൊരു സ്ഫോടനം നടക്കുകയോ നിരവധി ആളുകൾ ഇതുമൂലം മരിക്കുകയോ ചെയ്യില്ലായിരുന്നു. ഒപ്പം നമ്മുടെ രാജ്യത്തെ ഡോക്ടർമാർ എന്തുകൊണ്ട് ഈ ആക്രമണപാത സ്വീകരിച്ചുവെന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഞെട്ടിച്ച ഈ സ്ഫോടനത്തിൽ ശക്തമായ അന്വേഷണവും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മറ്റു പ്രതികളെ ഉടൻ തന്നെ പിടികൂടുകയും വേണം. ഇനി ഈ സ്ഫോടനത്തിന് പിന്നിൽ BJP തന്നെയാണോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വന്നതിന് പിന്നാലെയാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. രാജ്യത്തെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ തങ്ങൾക്കെതിരെയുള്ള കടുത്ത ആരോപണങ്ങൾ മറച്ചുവെക്കുവാനും എല്ലാവരും സ്ഫോടനത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നും അവർക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും സ്ഫോടനത്തിന് പിന്നിൽ BJP ആണെന്ന് സംശയിക്കുന്നുണ്ട്. ഏതായാലും സ്ഫോടനത്തിൽ അന്വേഷണം തുടരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുക എന്ന്.